അമരവിള ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ ഒന്നര കോടി രൂപയുടെ സ്വർണാഭരണങ്ങൾ പിടികൂടി. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സിൽ യാത്ര ചെയ്ത രണ്ടുപേരിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ കൊണ്ടുവന്ന രണ്ടേകാൽ കിലോ സ്വർണാഭരണങ്ങൾ പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഡി സന്തോഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആഭരണങ്ങൾ പിടിച്ചെടുത്തത്. മതിയായ രേഖകളില്ലാതെ സ്വർണവുമായി യാത്ര ചെയ്ത തൃശൂർ സ്വദേശികളായ ജിജോ, ശരത്ത് എന്നിവരെ ആഭരണങ്ങൾ സഹിതം പിന്നീട് ജി എസ് ടി വകുപ്പിന് കൈമാറി. ഇവർക്ക് ഒമ്പത് ലക്ഷം രൂപ പിഴ ചുമത്തി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനീഷ് എസ് എസ്, അരുൺ സേവ്യർ, ലാൽകൃഷ്ണ എന്നിവരും പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.